കാറുകൾ യാത്രകൾക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ചില ആളുകൾ വാഹനങ്ങളെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചിലർ മോശമായും കൊണ്ടു നടക്കാറുണ്ട്. ആവശ്യമുള്ള സാധനങ്ങളും ആവശ്യമില്ലാത്തതുമായ സാധനങ്ങളും ചിലർ തങ്ങളുടെ കാറുകളിൽ അലക്ഷ്യമായി വലിച്ചെറിയാറുണ്ട്. ഈ അശ്രദ്ധമായ മനോഭാവം മറ്റ് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വിവിധ സംസ്ഥാനങ്ങളിലൂടെ ഒരു റോഡ് ട്രിപ്പ് പോകുകയോ ജോലിസ്ഥലത്തേക്ക് ദിവസേനയുള്ള യാത്രയ്ക്കായി കാർ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വാഹനത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാറുകളിലെ ദുർഗന്ധം. കാറിൽ നിന്നുള്ള ഏതെങ്കിലും അസാധാരണമായ ഗന്ധം ഏതൊരു പോലീസുകാരനെയും സംശയാസ്പദമാക്കിയേക്കാം. കാരണം ദുർഗന്ധം കാരണം മദ്യപിച്ചോ മറ്റേതെങ്കിലും നിരോധിത വസ്തുക്കളോ കഴിച്ചു എന്ന് കരുതി ഡ്രൈവറെ പോലീസുകാർ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും മൃതദേഹം കൊണ്ടുപോകുന്നത് പോലുള്ള ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഉപയോഗിക്കുന്നു എന്നും പോലീസുകാർക്ക് സംശയം തോന്നിയേക്കാം. ഇത് വാഹനം പിടിച്ചെടുക്കാനും പോലീസിന്റെ അന്വേഷണത്തിനും വഴിയൊരുക്കുന്നു. മറ്റൊരു കാര്യം കാറിൽ പുകവലിക്കാൻ പാടില്ല എന്നതാണ്. നിങ്ങളുടെ കാർ പുതുമയുള്ളതും നല്ല മണമുള്ളതുമായി സൂക്ഷിക്കുക. പ്രത്യേകിച്ചും ബിയർ, പുകയില എന്നിവയുടെ മണമുണ്ടെങ്കിൽ തീർച്ചയായും ഇവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. തുറന്ന മദ്യക്കുപ്പികൾ. മിക്ക ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും തുറന്ന മദ്യക്കുപ്പികൾ കാറിൽ വെച്ച് വാഹനം ഓടിക്കുന്നത് നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തടയുക എന്നതാണ് ഈ നിയമത്തിന് പിന്നിലെ കാരണം. ഡ്രൈവർ മദ്യം കുടിച്ചില്ലെങ്കിൽ പോലും കാറിൽ തുറന്ന മദ്യക്കുപ്പികൾ വെക്കാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്. ഇന്ത്യയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പതിനായിരം രൂപ വരെ പിഴയും ആറുമാസം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. കുറ്റം ആവർത്തിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ വരെയും രണ്ട് വർഷം വരെ തടവും ലഭിച്ചേക്കാം. അടുത്തത് ആയുധങ്ങളാണ്. കാറിൽ തോക്കുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ ഉള്ളത് ട്രാഫിക് പോലീസോ പോലീസുകാരോ കണ്ടാൽ ഉടൻ തന്നെ അന്വേഷണത്തിനും വിധേയമാക്കും. ഇന്ത്യയിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ തോക്ക് കൈവശം വയ്ക്കാനോ സൂക്ഷിക്കാനോ അനുവാദമുള്ളൂ. അനധികൃതമായി തോക്ക് കൈവശം വെച്ചാൽ ഏഴ് വർഷം മുതൽ പതിനാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കും. പൂർണ്ണമായും ടിന്റ് ചെയ്ത വിൻഡോകളുള്ള ഒരു കാർ ഓടിക്കാൻ പാടുള്ളതല്ല. ഇന്ത്യയിൽ കാറിന്റെ വിൻഡോകൾക്ക് പിന്നിലെയും മുന്നിലെയും ഗ്ലാസുകൾക്ക് കുറഞ്ഞത് എഴുപത് ശതമാനവും സൈഡ് ഗ്ലാസുകൾക്ക് അൻപത് ശതമാനവും ദൃശ്യപരത ഉണ്ടായിരിക്കണം. ടിന്റഡ് ഗ്ലാസുള്ള കാറുകൾക്ക് ഉദ്യോഗസ്ഥർ പിഴ ചുമത്തുന്നതാണ്. അടുത്തത് പഴയ നമ്പർ പ്ലേറ്റുകൾ സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. ഉടമസ്ഥർ തീർച്ചയായും അവരുടെ നമ്പർ പ്ലേറ്റുകൾ പുതുക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയും വേണം. പ്രാദേശിക ഗതാഗത അധികാരികൾ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും വാഹനങ്ങളിലെ ഉയർന്ന സുരക്ഷാ നമ്പർ പ്ലേറ്റുകൾക്കായി പതിവായി പരിശോധന നടത്തുകയും ചെയ്യാറുണ്ട്. വാഹനത്തിൽ ഉയർന്ന സുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിലും അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കിയേക്കാം. അസാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വയ്ക്കുന്നത് മറ്റൊരു തെറ്റാണ്. പുതുക്കിയ ഡ്രൈവിംഗ് ലൈസൻസിന് പകരം അസാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങളുടെ കൈവശമെങ്കിൽ അയ്യായിരം രൂപ പിഴയോ മൂന്ന് മാസം വരെ തടവോ ലഭിച്ചേക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.